നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. ആലുവയുടെ സാമൂഹിക മേഖലയിൽ സജീവ സാന്നിധ്യമായ സജി പുതുശ്ശേരി തിരഞ്ഞെടുപ്പ് ഗോദയിൽ. ആലുവ നഗരസഭ മാധവപുരം പതിനേഴാം വാർഡിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടാണ് സജി പുതുശ്ശേരി മത്സരിക്കുന്നത്. നസ്രത്ത് റോഡിൽ പുതുശ്ശേരി വീട്ടിൽ സജി പുതുശ്ശേരി വേറിട്ട വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. ദീർഘകാലം വിദേശത്തായിരുന്ന സജി വർഷങ്ങളായി സാമൂഹിക ജീവകാരുണ്യ മേഖലകളിൽ സജീവമാണ്. ആലുവ സേവാഭാരതിയുടെ ചുമതലക്കാരനാണ്. സജിയുടെ ജീവിതത്തിന്റെ ഭൂരിഭാഗം സമയവും ചെലവഴിക്കുന്നത് ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ പാവങ്ങൾക്കും നിരാലംബർക്കും വേണ്ടിയാണ്. കോവിഡ് കാലത്ത് സജിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. നിർധനർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിനും വിവാഹ സഹായങ്ങൾ നൽകുന്നതിനും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നതിനും അദ്ദേഹം രാഷ്ട്രീയമോ മതമോ സംഘടനകളോ നോക്കിയിരുന്നില്ല. സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ആലുവ ജില്ലാ ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പ്രഭാത ഭക്ഷണം വിതരണം ചെയ്യുന്ന പദ്ധതിയുടെയും മുന്നിലുണ്ട്. നഗരസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടാൽ സാമൂഹിക പ്രവർത്തനം കൂടുതൽ സജീവമാക്കുമെന്ന് സജി പുതുശ്ശേരി പറഞ്ഞു.
നമസ്കാരം, ഞാൻ സജി പുതുശ്ശേരി. ആലുവ മുനിസിപ്പാലിറ്റി പതിനേഴാം വാർഡ് മാധവപുരത്ത് എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. അടിസ്ഥാനപരമായിട്ട് ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല, ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. ഞാൻ സേവാഭാരതിയായിട്ട് ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്. പാർട്ടി ആവശ്യപ്പെട്ട പ്രകാരം ഞാനിപ്പോൾ പതിനേഴാം വാർഡിൽ മത്സരിക്കുന്നത്. പതിനേഴാം വാർഡിൽ സേവാഭാരതിയുടെ ഭാഗമായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളവിടെ ഒരു പകൽ വീട് സജ്ജമാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ട്യൂഷൻ സെൻറ്റർ ആരംഭിക്കാൻ, ഗീതാ ക്ലാസ്സെല്ലാം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളെന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയാണെങ്കിൽ അതെൻ്റെ ഈ സാമൂഹ്യ പ്രവർത്തനത്തിന് സഹായമാകുന്നു സഹായമാകും. അപ്പോൾ അത് നിങ്ങളെന്നെ വിജയിക്കണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു. ഞാൻ ക്രൈസ്തവ സംഘടനയായ ജയിൽ മിനിസ്ട്രിയിൽ ഏകദേശം രണ്ട് വർഷത്തെ കാലം പ്രവർത്തിച്ചിരുന്നു. സെൻറ്റ് വിൻസെൻ്റ് ഡി പോൾ എന്നൊരു ചാരിറ്റബിൾ ആലുവ ആശ്രമത്തിലുള്ള നസ്താശ്രമത്തിൻ്റെ യൂണിറ്റിലും വർക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ മുഴുവൻ സമയം സേവാഭാരതിക്ക് വേണ്ടിയിട്ടാണ് ചെലവഴിക്കുന്നത്.
News desk, Aluva.